Kerala ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത പരിശീലകൻ ആരാകുമെന്നതിൽ നിലവിൽ നിരവധി പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രൈം ടാർഗറ്റ് ഹബാസും ലൊബേറയുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് പരിശീലകർക്കും ബ്ലാസ്റ്റേഴ്സ് ഓഫർ അയച്ചെങ്കിലും രണ്ടാൾക്കാരും ഈ ഷോർട്ട് ടൈമിൽ ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റെടുക്കാൻ വിസമ്മതം തന്നെയാണ് അറിയിച്ചത്. നിലവിൽ അവരുടെ ക്ലബ്ബുകളിൽ മികച്ച നിലയിൽ പോകുന്നത് കൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ അവരെന്തായാലും തയ്യാറാകില്ല. പക്ഷേ അടുത്ത സീസണിലെങ്കിലും രണ്ട് പരിശീലകരിൽ ഒരാളെ സ്വന്തമാക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് റിപ്പോർട്ടുകൾ. സോ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ശ്രമം ഉപേക്ഷിച്ചിട്ടില്ല. എന്നാൽ ഇന്ററിം ഹെഡ് കോച്ചിന് മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് I S L നിയമപ്രകാരം പരിശീലകനായി നിൽക്കാൻ കഴിയുള്ളൂ എന്നതുകൊണ്ടും അല്ലെങ്കിൽ ആറു മാസത്തേക്ക് മെയിൻ ഹെഡ് കോച്ചിനെ പ്രഖ്യാപിക്കണമെന്നുള്ളതുകൊണ്ടും ബ്ലാസ്റ്റേഴ്സ് പ്രൈം ടാർഗറ്റുകളെ അടുത്ത സീസണിലേക്ക് എത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നിലവിൽ സീസൺ അവസാനിക്കുന്നതുവരെ ബ്ലാസ്റ്റേഴ്സ് മുൻ സഹപരിശീലകനായിരുന്ന ഇന്ത്യൻ പരിശീലകൻ താങ്ബോയ് സിംഗ്ദോയെ മെയിൻ പരിശീലകനാക്കാനാണ് നീക്കം. ഹൈദരാബാദിന്റെ ഹെഡ് കോച്ച് സ്ഥാനം കഴിഞ്ഞ ദിവസം ഒഴിഞ്ഞ സിംഗ്ദോയെ താൽക്കാലിക ഹെഡ് കോച്ചായി നിയമിക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കം. എന്തിനോ എന്തോ എന്താകുമെന്ന് കണ്ടറിയാം. ഇങ്ങനെയാണെങ്കിൽ മിക്കേൽ സ്റ്റാറെയെ പുറത്താക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവസ്ഥ തന്നെ. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.